ബിഗ് ബോസ് ലൈവിൽ എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിപ്പുണ്ട്. എന്നിട്ട് പുതിയ ക്യാപ്റ്റന് കൺഗ്രാജുലേഷൻസ് ഒക്കെ പറയാണ്. സ്ഥാനമാറ്റം അല്ലേ ഇപ്പം. അപ്പോൾ അക്ബർ എന്നിട്ട് കൈയൊക്കെ കൊടുത്തിട്ട് കൺഗ്രാജുലേഷൻസ് ഒക്കെ പറഞ്ഞിട്ട് എല്ലാം ഉഷാറാവട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. നെവിൻ ചെന്നിട്ട് സൈലൻ്റായിട്ട് എന്തോ ഒന്ന് പറയുന്നുണ്ട്. അത് എന്നിട്ട് തിരിച്ചു പോരുന്നു. നമ്മുടെ അനീഷ് നൂറയ്ക്ക് കൺഗ്രാജുലേഷൻസ് പറയുന്നുണ്ട്. എന്നിട്ട് നൂറ പറയുന്നുണ്ട്, ഇനിയിപ്പം ഞാൻ ഗ്രൂപ്പ് തിരിക്കാൻ പോവുകയാണ്. കിച്ചൺ ടീമിനെയും ഒക്കെ ഫ്ലോർ ടീമിനെയും ടോയ്ലറ്റ് സെഷനെയൊക്കെ തിരിക്കുന്ന ആ ഒരു ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. അപ്പം കിച്ചൺ ടീമിനായിട്ട് നമ്മുടെ അനുമോള്, സാബുമാൻ, ആദില ഇവരെ മൂന്ന് പേരെയാണ് നിയമിച്ചിരിക്കുന്നത്. സാബുമോൻ അപ്പം തന്നെ പറയുന്നുണ്ട്, നല്ലതാണ്, എനിക്ക് ഇഷ്ടമുള്ള ടീമാണെന്ന് പറയുന്നു. സാബുമോൻ കുറച്ച് രുചിയുള്ള ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിലാണ്. നൂറ പറയുന്നുണ്ട്, ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. കിച്ചൺ ടീം അടുക്കള അനുമോളെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആദില ആദിലയുടെ പേര് പറയുന്നു. സാബുമോൻ പറയുന്നുണ്ട് സാബുമോൻ പേട്ട തിരുവനന്തപുരം. അനുമോള് പറയുന്നുണ്ട്, നമുക്ക് പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല, ഭക്ഷണം നമ്മൾ തരും. മുന്നേയൊക്കെ ആണെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുന്നപ്പം എല്ലാവർക്കും ഒരുമിച്ചാണ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം നമ്മൾ 8 പേരല്ലേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് കുറച്ച് വിശപ്പ് കൂടുതലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം അങ്ങ് തരാം എന്ന്. മെഡിസിൻ കഴിക്കുന്നവരുണ്ടല്ലോ, അപ്പോൾ ഷാനവാസ് കേക്കൊക്കെ ഞാൻ കുറച്ച് നേരത്തെ തരുന്നുണ്ട്. ടോട്ടലി നമ്മൾ എല്ലാവർക്കും നേരത്തെ തന്നെ കൊടുക്കുമെന്ന് ആദില പറയുന്നുണ്ട്. ദോശയൊക്കെ ഇപ്പം നമ്മൾ മൊത്തം പേർക്കും പിന്നെ ഉണ്ടാക്കി വെച്ചിട്ടല്ലേ എല്ലാം സെർവ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി അങ്ങനല്ല, പെട്ടെന്ന് ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാമെന്നാണ് അനുമോൾ പറയുന്നത്. സാബുമോൻ അത് കറക്റ്റ് ചെയ്ത് പറയുന്നുണ്ട്, നിങ്ങൾ മെഡിസിൻ കഴിക്കുന്നുണ്ട്, പ്രയോറിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇനി ഇവിടെ റേഷനൊക്കെ ആണെങ്കിലും എല്ലാവർക്കും തുല്യമായിട്ട് എടുക്കാം എന്ന് പറയുന്നുണ്ട് അനുമോളും ആദിലയും. അനുമോളും നൂറയും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എടുത്തോ, പക്ഷെ ചോദിച്ചിട്ട് എന്ത് വേണമെങ്കിലും എടുത്ത് കഴിക്കാമെന്ന് പറയുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ട് വളരെ ശാന്തമായിട്ടിരുന്ന് ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അക്ബറും നെവിനും. എന്തുകൊണ്ടും നമുക്കിതിനകത്തൊക്കെ ഫോൾട്ട് പറ്റിയല്ലോ എന്നുള്ളൊരു ചിന്തയിലാണ് അക്ബർ. അവർ 3 പേരിൽ ഒരാൾ ക്യാപ്റ്റൻസിയിലോട്ട് കയറിയിട്ട് ഒരു വിധ കഠിനമായിട്ടുള്ള കാര്യങ്ങളൊന്നും അവർ പറയുന്നില്ലല്ലോ എന്നായിരിക്കും ഇവരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവർ ക്യാപ്റ്റൻസിയിലോട്ട് കയറിയപ്പോൾ തന്നെ അനുമോൾക്ക് എന്ത് പണി കൊടുക്കാം, അല്ലെങ്കിൽ ഷാനവാസിനിട്ട് എങ്ങനെ താങ്ങാം, ഇങ്ങനെയൊക്കെയായിരുന്നു ഇവർ ചിന്തിച്ചത്. അപ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണല്ലോ ഇവർ സംസാരിച്ച് തന്നെ തുടങ്ങിയത്. അങ്ങനെ രണ്ടുപേരും ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിനകത്ത് ക്യാപ്റ്റൻ സാബുമാനായിരിക്കുമെന്ന് നൂറ പറയുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട്, നമ്മൾ ആകെ 8 പേരേ ഉള്ളൂ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എടുത്ത് കഴിക്കാം. കുക്ക് ചെയ്യുന്ന സമയത്ത് 3 പേരും കിച്ചണിലുണ്ടായിരിക്കണമെന്ന് ഒരു ഇതുണ്ടെന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പം അത് ഞാനല്ല, നൂറ പറയുന്നു, ഞാനല്ല, അത് കിച്ചൺ ക്യാപ്റ്റനോടാണ് പറയേണ്ടത്. അപ്പം സാബുമോൻ പറയുന്നുണ്ട് അത് ഞാൻ ശ്രദ്ധിക്കാമെന്ന് പറയുന്നു. ഇത്രയേ ഉള്ളെന്ന് അവർ 3 പേരും പറയുന്നു. എന്നിട്ട് ഇതെല്ലാം സസൂക്ഷ്മം നോക്കിയിരിക്കുകയാണ് നമ്മുടെ നെവിൻ സൈലൻ്റായിട്ട്. അടുത്തതായി ഫ്ലോറും ടോയ്ലറ്റും ക്ലീൻ ചെയ്യാനായിട്ട് നൂറ നിയമിച്ചിരിക്കുന്നത് നമ്മുടെ ഷാനവാസിനെയും അനീഷിനെയുമാണ്. ഇത് രണ്ടുമാണ് ഇവരുടെ ഡ്യൂട്ടി. അപ്പം അതിനെപ്പറ്റി സംസാരിക്കുന്നു. ടോയ്ലറ്റിൽ ബക്കറ്റിൽ കുറേ സമയം തുണി ഇങ്ങനെ നനച്ച് വെക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയണത് അത് അനുമോളാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കണമെന്ന് അനീഷ് പറയുന്നു.
നൂറ പറയുന്നുണ്ട് ഫ്ലോർ ടീമിന് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യും, പക്ഷേ ഞാൻ കിച്ചണിൽ കയറത്തില്ല. എസ് ടീമായിട്ട് എടുത്തത് നമ്മുടെ അക്ബറിനെയും നെവിനെയുമാണ്. അപ്പോൾ അവർ രണ്ടുപേരും വന്നിട്ട് അവർക്ക് എന്തെങ്കിലും കൺസേൺ ഉണ്ടെങ്കിൽ പറയാനായിട്ട് നൂറ പറയുന്നുണ്ട്. അപ്പം അക്ബർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഞങ്ങൾ കഴിഞ്ഞ വീക്കിൽ ഞങ്ങളോട് നിങ്ങൾ എങ്ങനെയാണോ പറഞ്ഞത് അത് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളൂ. കുറച്ച് വെള്ളം ഒഴിച്ച് ആ പാത്രങ്ങളിൽ വെക്കുക ഉണങ്ങാതിരിക്കാനായിട്ട്. പിന്നെ ഒരുമിച്ച് എല്ലാ പാത്രങ്ങളൂടെ തന്നാൽ വലിയ ഉപകാരമായിരിക്കും, ഓരോന്നോരോന്നായിട്ട് തരാതെ. എന്തായാലും വെസൽ നല്ല ക്ലീൻ ആയിരിക്കും, എല്ലാ പാത്രങ്ങളും കഴുകി വെക്കാമെന്ന് വളരെ ശാന്തമായിട്ടും മാന്യമായിട്ടും നമ്മുടെ അക്ബർ പറയുന്നുണ്ട്. ഒരു പ്രശ്നങ്ങളുമില്ല. വെസലിൽ കൂടുതൽ പാത്രങ്ങൾ വരാൻ സാധ്യതയില്ലെന്ന് നൂറ പറയുന്നുണ്ട്. കാരണം പ്രത്യേകിച്ചും അനുവാണ് ഇപ്പം കിച്ചണിൽ നിൽക്കുന്നത്. അതുകൊണ്ട് അനാവശ്യമായിട്ട് പാത്രങ്ങളൊന്നും അഴുക്കായി കിടക്കാൻ സാധ്യതയില്ലെന്ന് നൂറ പറയുന്നുണ്ട്.